ഭാരതപ്പുഴയുടെ മന്ദമാരുതം വീശിയൊഴുകുന്ന തീരത്ത് നിളയുടെ ഓളങ്ങളോട് ചേർന്ന് ഒരു ദിവസം ബന്ധങ്ങൾ വീണ്ടും പുതുക്കി എഴുതുകയായിരുന്നു. പാട്ടും പറച്ചിലും കഥകളും ചിരികളും ചേർന്ന് സന്തോഷം പങ്കുവെച്ച് വരിക്കൽ പുലാക്കൽ കുടുംബങ്ങൾ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. വെല്ലിമ്മമാരും പേരമക്കളും മരുമക്കളും ഒരേ വേദിയിൽ കൂടിയപ്പോൾ കാലങ്ങൾക്കപ്പുറം നീണ്ട ബന്ധങ്ങളുടെ ചൂട് വീണ്ടും അനുഭവമായി. പഴയ കഥകൾ പുതുവായ്പയായി മാറി. ഓർമ്മകൾ ചിരിയിലേക്കും ചിരികൾ ചേർപ്പിലേക്കും വഴിമാറി. കുട്ടികൾക്കായി ഒരുക്കിയ വിവിധ കളികൾ സംഗമത്തിന് നിറവും ചലനവും നൽകി. നറുക്കെടുപ്പിലൂടെ നടന്ന സമ്മാന വിതരണം ആവേശം കൂട്ടി. ചെറിയ സമ്മാനങ്ങൾ പോലും വലിയ സന്തോഷമായി മാറി. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച നിമിഷങ്ങൾ ബന്ധങ്ങളുടെ മധുരം കൂടുതൽ കൂട്ടി. കൈനിറയെ സമ്മാനങ്ങളുമായി മാത്രമല്ല, മനസ്സിൽ സൂക്ഷിക്കാൻ ഒരുപാട് സന്തോഷങ്ങളുമായി ഓരോ അംഗവും മടങ്ങുമ്പോൾ നിളയുടെ തീരം ആ കുടുംബത്തിന്റെ ഓർമ്മകൾ സാക്ഷിയായി നിലകൊണ്ടു. ബന്ധങ്ങൾ ആഘോഷിച്ചൊരു ദിവസം. നിളയുടെ ഓളങ്ങളോട് ചേർന്ന് മനസ്സുകൾ ഒന്നിച്ചൊരു കഥയായി മാറിയ ദിനമായിരുന്നു വരിക്കൽ പുലാക്കൽ കുടുംബസംഗമം.